അദ്ദേഹത്തെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പ്രസ്ഥാനമായ ശ്രീ സി എസ് ഡി എസിൻ്റെ അധ്യക്ഷനാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിളിച്ചിട്ടുള്ള Shri C K K K Suresh സാറിനെ ഞാൻ ഈ യോഗത്തിന്റെ ഹാർദവമായി സ്വാഗതം ചെയ്യും. അടുത്തത് യോഗത്തിൽ എത്തിച്ചേർന്ന് അംബിക സാർ എത്തുമോ പറഞ്ഞില്ല. അടുത്തത് നമ്മുടെ ശ്രീ എ കെ സജീവ് സാറാണ്. അദ്ദേഹം എ കെ സി എം എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നതിനേക്കാൾ ഉപരി നമ്മുടെ എസ് ആർ പി സി എന്ന് പറയുന്ന ദളിത് ദളിതരുടെ ഒരു കോമൺ പ്ലാറ്റ്ഫോം. ഇപ്പോൾ പല നമ്മൾ എടുത്ത പൊതുവായ ഒരു നയം, ഒരു സംഘടനകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സമരവേദിയിലേക്ക് വരണ്ട, മറ്റു പലരും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രക്ഷോഭങ്ങളൊക്കെ നമ്മുടെ യൂണിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രസ്ഥാനങ്ങളും കൈകോർത്ത് പിടിച്ചാണെങ്കിൽ അതായിരിക്കും കുറച്ച്.